ഓണക്കിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് Kerala state D M K ആയിട്ട് ഓണക്കിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മണ്ണാർക്കാട്ടിൽ നിന്നാണ് കിട്ടിയത്. ഓക്കെ, ഇതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഓണ സാ ഓണക്കിറ്റായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് നോക്കി നോക്കാം. ഇത് കണ്ടോ, ഇവിടെ Kerala state D M K എന്നാണ് എഴുതിയിട്ടുണ്ട്. സോ അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഓ, കുറേ സാധനങ്ങളുണ്ട്, എന്നാൽ നമുക്ക് നോക്കി നോക്കാം. ആദ്യമായിട്ട് ചെറുപയർ അല്ലേ?
എത്ര അര കിലോ ഉണ്ടോ?
ആ, അര കിലോ ഉണ്ടാവും അല്ലേ? അര കിലോ ഉണ്ട് ചെറുപയർ. നല്ല പാക്കിംഗ് ആണ്. അടുത്ത് നമ്മുടെ സ്വന്തം പാലട മിക്സ് പായസം,
ഈസ്റ്റേൺ അല്ലേ?
ഈസ്റ്റ് ഉണ്ട്, പായസം മിക്സ് അല്ലേ, അതുണ്ട്. നമ്മുടെ ഓണത്തിന് ഏറ്റവും പ്രധാനമല്ലേ, അതുണ്ട്. പിന്നെ പഞ്ചസാര ഉണ്ട് കേട്ടോ. പഞ്ചസാര ഒരു കിലോ ഉണ്ടാവും, പഞ്ചസാര ഉണ്ട്. പിന്നെ കരിക്കടല ഉണ്ട്, ഇതൊരു അര കിലോ ഉണ്ടാവും കരിക്കടല.
അര കിലോ ഉണ്ട്, അര കിലോ ഉണ്ട്.
അത് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ സാധനങ്ങളൊക്കെ.
കറുപ്പുണ്ടോ?
നല്ല നല്ല ഇതുണ്ട്, ഒരു ഇതൊന്നുമില്ല, എന്താ നല്ല ക്വാളിറ്റിയാണ്. പിന്നെ പൊടിയുപ്പുണ്ട്. നമ്മുടെ സദ്യ എത്ര ഉണ്ടാക്കിയാലും അതിന് മെയിനാണല്ലോ. അപ്പോൾ പൊടിയുപ്പുണ്ട് ഒരു പാക്കറ്റ്. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ അരിയുണ്ട്. നമുക്ക് ഏതരി നോക്കി നോക്കാം. ഇത് ഏതരീന്ന് അറിയില്ല കേട്ടോ. അധിപനോ ജയാന്ന് അറിയില്ല.
അധികം
ജയ അരിയാണോ അധിപനോ അറിയില്ല, പക്ഷെ നല്ല അരിയാണ്. ഇത് മാക്സിമം ഒരു അഞ്ച് കിലോ ഉണ്ടാവുമോ?
അഞ്ച് കിലോ, അഞ്ച് കിലോ ഉണ്ടാവും. ഉം.
ഉണ്ടാവും.
അഞ്ച് കിലോ അരിയുണ്ട്.
എന്നാലും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഐറ്റംസാണ് നമുക്ക് ഈ കിറ്റിലിട്ട് കിട്ടിയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന്, കേരള സ്റ്റേറ്റിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഞങ്ങൾക്കൊരു കിറ്റ് കിട്ടി എന്തായാലും.
ഉം, ഈ വർഷത്തെ ഓണക്കിറ്റ് വന്നിട്ടില്ലല്ലോ, റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടില്ലല്ലോ.
ആ, റേഷൻ കട ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കുറേ ഇതിൽ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ കേട്ടു. പക്ഷെ നമ്മുടെ മണ്ണാർക്കാട് സൈഡൊന്നും വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല.
നമ്മുടെ ഇവിടെ എത്തി, നമ്മുടെ റേഷൻ കടയിൽ വന്നിട്ടില്ല. ഇന്നലെ ചോദിച്ചില്ല റേഷൻ കടയിലേ, അപ്പോൾ വന്നിട്ടില്ല എന്നാണ്.
ആ, ഇല്ല ഇല്ല, കിട്ടില്ല എന്നാ പറഞ്ഞത്.
കിറ്റ് വന്നിട്ടില്ല. ഓണം കഴിഞ്ഞതിന് ശേഷമേ ഓണക്കിറ്റ് വരുള്ളൂ ഇത്രേ.
വരുള്ളൂ എന്നാ തോന്നുന്നു. ആ, എന്താണെന്ന് അറിയില്ല. പക്ഷെ നമുക്കിത് എന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് Kerala state D M K വകയെന്ന് നമുക്കൊരു കിറ്റ് കിട്ടിയിരുന്നു.
D M കെരെ
ഇത്രയും സാധനങ്ങളുണ്ട്. എന്നാലും ഇതെങ്ങനെ നമുക്ക് കിട്ടിയത് എങ്ങനെ കിട്ടത്?
മൊത്തം എത്ര കിറ്റോളം ഉണ്ടായിരുന്നു അവിടെ?
നൂറെണ്ണം ഉണ്ടായിരുന്നു തോന്നുന്നു, അതിൻ്റെ കൂടുതലുണ്ടായിരുന്നു.
നൂറെണ്ണല്ല, ഫസ്റ്റ് ഇരുന്ന ഭക്ഷണത്തിന് തന്നെ അമ്പതാൾ ഇരുന്നിട്ടുണ്ട്, അമ്പത്തഞ്ചാള്.
അപ്പോൾ എന്തായാലും കുറേ ഉണ്ടാവും കേട്ടോ, കുറേ ഉണ്ടാവും ആൾക്കാർ.
ആ, ഇരുന്നൂ ഇരുന്നൂറ് കിറ്റോളം വിറ്റിട്ട് കൊടുത്തിട്ടുണ്ട് അവിടെ.
അത്യാവശ്യം കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഇത് നമ്മുടെ മണ്ണാർക്കാട് മക്കമലയുടെ പാലാട്ട് റെസിഡൻസിൽ നടന്നത്. ഇതിൽ മെയിൻ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ നീലഗിരിത്തല്ലേ മിനിസ്റ്റർ, അവർ സാറ് വന്നിരുന്നത്. അപ്പോൾ എന്തായാലും ഇത്ര ഇത്രേ ഉള്ളൂ എന്ന് ചില ആൾക്കാർ തോന്നും. പക്ഷെ എന്നാലും ഒന്നുമില്ലാത്തക്കാട്ടിലും ഇതൊക്കെ ഉണ്ടല്ലോ, അതാണ്.
അപ്പം അവർക്ക് ഇവിടെ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല.
ആവശ്യമില്ല. എന്നാലും നമുക്ക് അവർ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. മിനിസ്റ്ററിനെ കുറേ സംസാരിച്ചിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ കേരളത്തിൽ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ. ആ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട്, അത് ക്ലിയർ ആയിട്ട് കണ്ടറിയാം. തമിഴ്നാട്ടിലിപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്, ഫ്രീ ആയിട്ട് അത് ചെയ്യുന്നുണ്ട് ലേഡീസിക്ക് എല്ലാം നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ടല്ലോ, അതേപോലെ കേരളത്തിലും കൊണ്ടുവരുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്നാലും രസമുണ്ട്, എല്ലാം നല്ല രസമുണ്ട്.
തമിഴ്നാട്ടിൽ എന്തെല്ലാം ചെയ്യുമെന്ന് പറയാം. മാസം നൂറ് റുപ്യ.
ആ അത് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. എന്താ അറിയോ, ലേഡീസിക്ക് മകളിർക്ക് പൈസ കൊടുക്കുന്നത്, പിന്നെ ഫ്രീ ബസ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ലോണ് കാര്യങ്ങളെല്ലാം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവിടെയും കൊണ്ടുവരുന്നുണ്ട് എന്ന് സാറ് പറഞ്ഞിരുന്നു. എന്തായാലും നല്ല കുഴപ്പമില്ല, നമുക്ക് ലാഭം തന്നെയാണ്. ഒന്നും ഇല്ലാത്ത കാട്ടിലും ഇത്രയും സാധനങ്ങളുണ്ടല്ലോ, അതന്നെ ഒരു വലിയ ഭാഗ്യമാണ്.
നീലഗിരി ജില്ലയിലെ മിനിസ്റ്ററായിരുന്ന കെ രാമചന്ദ്രൻ സാറായിരുന്നു ചീഫ് ഗസ്റ്റായിട്ട് വന്നിരുന്നത് കേട്ടോ. സാറ് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും ഓണസദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണസദ്യ വീട്ടിൽ നിന്ന് കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഡി എം കെയുടെ വകയായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റി. നല്ല അടിപൊളി ഭക്ഷണം തന്നെയായിരുന്നു കേട്ടോ. കൂടി നിന്നവർക്കും വന്നവർക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. നമ്മളെല്ലാം കഴിച്ച് കിറ്റും വാങ്ങി എല്ലാവരും പിരിഞ്ഞു.